ും കറത്ത് മൊബൈല് പോലും ഞാൻ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് രാജാവിന്റെ നടത്തു ബോംബൊന്നും അല്ലല്ലോ എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധാത്ത വന്നേല്ലോ എന്റെ പേരിൽ ഇനി എറിയാൻ വലിയ ദേവി അമ്മച്ചി ഇവിടെ നിന്ന് എറിഞ്ഞോളല്ലേ ഈ കമ്പിയൊക്കെ കമ്പി എല്ലാം മാറ്റിയ ഇന്ന് രാജാവനെ കമ്പി ആയുധങ്ങളോ ഒരു കാര്യം കാണാൻ ഇതൊക്കെ മെറ്റിലാണ് അമ്മച്ചി ഈ ഇത് എന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രാജാവനെയും കൂടെ പറഞ്ഞാലും കേസ് ആർക്കാണ് വാദവും പറയാണ് ഇത് കരുപ്പിട്ട് അറസ്റ്റ് ചെയ്യുന്നവണ് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ മൊത്തം വെള്ളം അടിച്ചിരിക്കും ഇതൊക്കെ എടുത്ത് മാറ്റി മാറ്റിവെക്കുന്ന രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി അത് ബാക്കിയാല് ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാലുണ്ടോ അയ്യോ പ്രതിഷേധമല്ല എന്റെ രാജാവിന്റെ മനസ്സ് വിഷിപ്പിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ് എന്റെ രായാവിന്റെ മനസ്സ് വിഷിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് എന്നെ ണല്ലോ അയ്യോ തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുവല്ല ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ് ജയിലിലോട്ട് പോകാനിപ്പം എന്റെ കറുപ്പ് കണ്ടു കഴിഞ്ഞ എന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇതിനു ഇതിന് ഒരു പിന്നെ കരത്ത് ഷട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് രായവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ് ഇതിനകത്ത് ഒരു മനുഷ്യ കസേരയിലും തുടരരുത് നമ്മുടെ രാജാവിനിരിക്കാനുള്ള കസേരയാണ് അത് അശുദ്ധമാക്കരുത് കസേരയിൽ തൊട്ടിട്ട് കൈ എത്താത്ത ദൂരത്തേക്കൊന്ന് മാറി നിന്നാ ചേട്ട കൊള്ളാം അപ്പൊ രാജാവിനോട്ട് പ്രത്യേകം വരുത്തിയാണ് പെയിന്റ് അടിച്ചതിന് ശേഷം എൻ്റെ കൈയുടെ സ്പർശം മാത്രമേ ഇട്ടിട്ടുള്ളൂ ഈ കസേരയിൽ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല ഇഷ്ടപ്പെട്ട കസേരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കച്ചരെയാണ് അമേരിക്കയിൽ പോയി പോലും ഇരുന്ന ആ കർഷകരെയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത് അപ്പം ഇതിനകത്ത് രാജാവിന് ഇരിക്കാൻ പറ്റും ഫോൺ വരെ അയ്യോ തീർച്ചയായിട്ടും ഫോൺ ഞാൻ കറപ്പായിരുന്നു ഞാനിവര് പറയത്തില്ലേ ഫോണാണെങ്കിൽ വിശിക്കാണിച്ചോ കറുപ്പ് വിശി കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ കേസെടുക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും കറുപ്പാക്കിയിരിക്കുന്നത് അല്ല സോറി അതെ വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത് കറുപ്പ് മാറ്റിയിരിക്കുകയാണ് നമ്മൾ കണ്ടില്ല ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നു എന്തിനാണ് നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് പ്രജകള് അപ്പം നമ്മൾ മുമ്പിട്ട് നിന്നേ പറ്റൂ അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല രാജാവിൻ്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടിനാരു കാരണം എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിപ്പിക്കുക വിഷമിക്കരുത് അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളർ അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത് പ്രതിഷേധമല്ല ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പൊന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞാൽ രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ ഞാൻ ഒരു കാരണവശാലും അങ്ങനെ ആ എൻ്റെ രാജാവിൻ്റെ ദേഹത്തെ എൻ്റെ ദൃഷ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത് ഞാൻ ഇവിടുത്തെ ഈ വാദത്തിന്റെ ജനപ്രതിയാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാതെ ഈ മൊബൈൽ പോലും കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാറോ സമരമാണോ ഇത് മാറിയില്ലാണോ ും അത് എന്റെ മുഖ്യമാന്റെ രാജാവിന് വേണ്ടിയിട്ടിരിക്കുന്ന കസേരയാണ് രാജാവിനെ ഇരിക്കുന്ന സാറേ എന്റെ കണ്ണിന്റെ കുട്ടമണി മാത്രമേ ഉള്ളൂ കരപ്പായിട്ട് എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ തർപ്പായിട്ട് ഞാൻ അത് നോക്കത്തില്ല ഞാൻ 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 ദയവീ ഞാന് ആകർഷിക്കാനല്ല സാർ ജനശ്രോത്തെ ആകർഷിക്കാനുള്ള എന്റെ രാജാന്റെ മനസ്സ് അടിച്ചു കൊല്ലു കൊല്ലൂ സാറേ എന്താ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ വരത്തില്ല വരത്തില്ല സാർ വരത്തില്ല ഞാൻ എവിടെയെങ്കിലും സാറെ കഴിപ്പുണ്ടോ സാർ എവിടെങ്കിലും കറപ്പുണ്ടോ ഞാൻ ഞങ്ങൾ നടത്തും പറഞ്ഞില്ല സാർ പഠിപ്പിക്കാം ஜீிக்க എഴുതേണ്ടല്ല സാർ ഞാനിവിടുന്ന് വരുന്നില്ല അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നത് ഞാൻ ഇവിടെ എന്റെ വാർഡിൽ എന്റെ വാർഡല്ലയോ ഏതാ ഞാനിവിടെയല്ല സാർ ഇരിക്കുന്നത് ഞാനിവിടെ ഇല്ല സാറില്ല ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത് സാർ അതുപോലെ തന്നെയാണ് ഞാനൊരു ജനപ്രതിനിധിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെച്ചു കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തോണ്ടാണ് പോകുന്നത് പിന്നെ എന്റെ ശരീരത്തെ കറപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചുകൊണ്ട് ഈ ഫൈനലിൽ അടിച്ചിരിക്കുന്നത്